പ്രത്യേക പദവി റദ്ദാക്കി ബി ജെ പി സർക്കാർ കേന്ദ്രഭരണ പ്രദേശമായി വെട്ടിക്കീറിയ ജമ്മു കാശ്മീർ പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധിയുടെയും congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും നേതൃത്വത്തിൽ ഒരു നിർണായക നീക്കം ഇന്ന് കശ്മീരിൽ നടക്കുകയുണ്ടായി. കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് എന്നീ തീയതികളിലായി മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പത്തു വർഷത്തെ രണ്ടായിരത്തി പതിനാലിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും അതോടൊപ്പം പ്രത്യേക പദവിയും സംസ്ഥാന പദവിയും ഒക്കെ കശ്മീരിന് നഷ്ടപ്പെട്ട ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതുപോലെ ഉള്ളൊരു പ്രകടനമായിരിക്കില്ല, ഇന്ത്യ സഖ്യം പലതായി മത്സരിക്കുന്ന ഒരു പ്രകടനമായിരിക്കില്ല ഇത്തവണ കശ്മീരിലേത് എന്ന് വ്യക്തമാക്കുന്നതാണ് രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയിരിക്കുന്ന ഒരു നിർണായക നീക്കം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ട് ദിവസമായി മല്ലികാർജുന ഖാർഗെയോടൊപ്പം കശ്മീർ ജമ്മു സന്ദർശനത്തിലാണ്. കഴിഞ്ഞ ദിവസം ജമ്മുവിലെ congress പ്രാദേശിക നേതാക്കളെ സന്ദർശിച്ച അദ്ദേഹം നീണ്ട നേരത്തെ ചർച്ചകൾ നടത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ന് കശ്മീരിലെത്തിയ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ആദ്യം കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളുമായി ചർച്ച നടത്തുകയും അതിനുശേഷം നാഷണൽ കോൺഫറൻസിന്റെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കളായ ഫറൂഖ് അബ്ദുള്ളയെയും ഒമർ അബ്ദുള്ളയും സന്ദർശിക്കുകയുണ്ടായി. നീണ്ട നേരം ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയുമായി ചർച്ച നടത്തിയവർ സഖ്യത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം രാഹുൽ ഗാന്ധി തന്നെ ഈ ഒമർ അബ്ദുള്ളയോടൊപ്പവും ഫറൂഖ് അബ്ദുള്ളയോടൊപ്പവും നിൽക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ഒരു സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്തു. ആ സന്ദേശമാണ് ഈ സഖ്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന കാര്യം ഉറപ്പിക്കുന്നത്. അതായത് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രധാന അജണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് എങ്ങനെയാണോ കശ്മീർ എന്ന സംസ്ഥാനത്തിന് സംസ്ഥാന പദവി ബി ജെ പി സർക്കാർ പിടിച്ചെടുത്തത്, ആ സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്നൊരു ഉറപ്പ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുകയാണ്. ഈ ഉറപ്പ് തന്നെ ധാരാളമാണ് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിൽ കൈകോർക്കാൻ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി ജമ്മു മേഖലയിലെ രണ്ടു സീറ്റുകളും വിജയിച്ചുവെങ്കിലും കശ്മീരിലെ മൂന്ന് സീറ്റുകളിൽ അപ്രതീക്ഷിതമായ ഫലമായിരുന്നു പുറത്തു വന്നത്. നാഷണൽ കോൺഫറൻസും പി ഡി പിയുമായിരുന്നു പ്രധാന മത്സരാർത്ഥികളെങ്കിലും നാഷണൽ കോൺഫറൻസിന് രണ്ട് സീറ്റുകൾ നേടാനായെങ്കിലും ഒരു സീറ്റിൽ, ബരമുള്ള എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റിൽ എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സർക്കാർ ഭീകരവാദി എന്ന് മുദ്രകുത്തി ജയിലിൽ അടച്ചിരിക്കുന്ന ഒരു വ്യക്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് പൊതുവിൽ അങ്ങനെ കശ്മീരിൽ സാധ്യമാകുന്ന ഒരു കാര്യമല്ല. പക്ഷേ കശ്മീർ രാഷ്ട്രീയത്തിൽ സാധാരണ നമ്മൾ കാണാറുള്ളത് നാഷണൽ കോൺഫറൻസ് അല്ലെങ്കിൽ പി ഡി പി എന്നൊരു ഫിനോമിനയാണെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായാലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലതായി മത്സരിക്കാനല്ല ഇന്ത്യ സഖ്യം തയ്യാറെടുക്കുന്നത്. പകരം ഒറ്റ ശക്തിയായി മത്സരിച്ച് ബി ജെ പിയെ നിഷ്പ്രഭമാക്കി അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു സർക്കാർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയുമാണ്. രാഹുൽ ഗാന്ധിയുടെ കശ്മീർ ജമ്മു സന്ദർശനം പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ ബി ജെ പി ക്യാമ്പ് വല്ലാതെ അങ്കലാപ്പിലാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അവരുടെ ഒരു തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലും സജീവമല്ലാത്ത റാം മാധവ് എന്ന ബുദ്ധിജീവിയെ, ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ബുദ്ധിജീവിയെ തിരികെ തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ബി ജെ പി. അദ്ദേഹത്തിന് ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, ഇത്തവണത്തെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീപാറുന്ന പോരാട്ടത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കുക. ജമ്മു മേഖല കേന്ദ്രീകരിച്ച് ബി ജെ പിയും കശ്മീർ മേഖല കേന്ദ്രീകരിച്ച് ഇന്ത്യ സഖ്യവും മത്സരിക്കുമ്പോൾ ആരായിരിക്കും സർക്കാർ രൂപീകരിക്കുക എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.